അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ സഹായിക്കുന്ന ഒരു ആയത്തിനെയും സൂറത്തിനെയും കുറിച്ചിട്ടാണ്. ഈ സൂറത്തും ആയത്തും ഓതി പരീക്ഷയ്ക്ക് പോയാൽ നല്ല വിജയം കിട്ടുന്നതാണ് ഇൻഷാ അല്ലാ, ഉറപ്പാണ്. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാട്ടോ. ചില വിദ്യാർത്ഥികളുണ്ട്, അവർ പരീക്ഷയ്ക്ക് വേണ്ടി നന്നായിട്ട് വീട്ടിൽ നിന്ന് പഠിച്ചിട്ടുണ്ടാകും. പക്ഷേ exam ഹാളിലെത്തിയാൽ ടെൻഷൻ കാരണം പേടി കാരണം അവർക്ക് പഠിച്ചതൊന്നും ഓർമ്മയിൽ വരികയില്ല. അവർ പ്രതീക്ഷിച്ച മാർക്ക് അവർക്ക് ലഭിക്കില്ല. പരീക്ഷാ സമയത്തുള്ള പേടി ടെൻഷൻ മാറാനൊക്കെ ഈ ആയത്ത് ഓതിയാൽ മതി കേട്ടോ. ഉമ്മമാർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവരുടെ മക്കൾക്ക് ഈ കാര്യം പറഞ്ഞു കൊടുക്കുക കേട്ടോ. എക്സാമിന് പോകുന്ന സമയത്ത് ഇത് ചെയ്യാൻ പറയുക. നിങ്ങൾ വിചാരിച്ചതിനേക്കാളും വിജയം നിങ്ങളുടെ മക്കൾക്ക് ലഭിക്കുന്നതാണ്. എങ്ങനെ ഇത് ഓതേണ്ടതെന്ന് പറയാം. നമ്മുടെ വലത് കൈ നെഞ്ചിന്റെ ഇടത് ഭാഗത്ത് വെച്ചുകൊണ്ട് സൂറത്തു ഷറഹ് അഥവാ അലം നഷ്റഹ് സൂറത്ത് മൂന്ന് തവണ ഓതുക. എന്നിട്ട് മൂന്ന് പ്രാവശ്യം നെഞ്ചിന്റെ ഭാഗത്തേക്ക് ഓതുക. എന്നിട്ട് പരിശുദ്ധ ഖുർആനിലെ സൂറത്തു തോഹ എന്ന സൂറത്തിലെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ആയത്തുകളുണ്ടല്ലോ, ആ ആയത്തുകൾ ഓതുക. ഏതാണെന്ന് പറയാം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി എന്ന് ഓതിയിട്ട് ബിഹഖി നബിയിക മുഹമ്മദിൻ സുല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തുനബിയുടെ പേരിൽ മൂന്ന് സ്വലാത്ത് ചൊല്ലി പരീക്ഷയ്ക്ക് ഇറങ്ങുക. ഉന്നത വിജയം തന്നെ നിങ്ങൾക്ക് നേടാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.